ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് തണുപ്പ് കാലം മഞ്ഞുകാലമൊക്കെ വരികയാണ്, ആ സമയത്ത് വീട്ടിലുള്ള എല്ലാവർക്കും ഉപകാരപ്പെടുന്ന നല്ലൊരു ടിപ്പ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ എൻ്റെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പെന്ന് പറയുന്നത്, നമ്മൾ സാധാരണ മീനൊക്കെ പൊരിക്കുന്ന സമയത്ത് ചട്ടിയിൽ അടിയിൽ പിടിക്കാറുണ്ട് അല്ലേ? അപ്പോൾ ഇനി അത് പെട്ടെന്ന് ചട്ടിയിൽ പിടിക്കുന്നതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ ഇതുപോലെ മീൻ നിരത്തി വെച്ചതിന് ശേഷം അധികം താമസിയാതെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. മീൻ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ഷെയ്ക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ മീൻ താഴെ ഒട്ടിപ്പിടിക്കത്തില്ല. ഈ ഒരു രീതിയിൽ മീൻ വറുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ തന്നെ, ഏത് ചട്ടിയാണെന്നുണ്ടെങ്കിലും ഒട്ടിപ്പിടിക്കാതെ തന്നെ നമുക്ക് മറിച്ചിടാനും മീൻ പെട്ടെന്ന് തന്നെ വറുത്തെടുക്കാനും ഒക്കെ കഴിയുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, സാധാരണ ചീര കൊണ്ടൊക്കെ തോരൻ വെക്കുന്ന സമയത്ത് പലപ്പോഴും കുട്ടികളൊക്കെ കഴിക്കാതെ മാറ്റി വെക്കാറുണ്ട്. അപ്പോൾ ചീരയുടെ ഗുണങ്ങൾ അല്ലെങ്കിൽ ഇല വർഗ്ഗങ്ങളൊക്കെ നമ്മൾ കഴിക്കുന്നതിൻ്റെ പ്രാധാന്യം എത്രയൊക്കെ നമ്മളത് പറഞ്ഞു കൊടുത്താലും കുട്ടികൾക്കത് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ചീരയുടെ കറികളോ അല്ലെങ്കിൽ ചീര തോരനോ ഒക്കെ കഴിക്കാത്ത കുട്ടികൾ അത് വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങി കഴിക്കാൻ പാകത്തിന് നമ്മൾ റെഡിയാക്കുന്നതിൻ്റെ ഒരു കുഞ്ഞു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുവന്ന ചീരയാണ്. ഏത് ടൈപ്പ് ചീര വേണമെങ്കിലും എടുക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെന്നുണ്ടെങ്കിൽ ഒരുപാട് മണ്ണും ചെളിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു 4-5 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് കഴുകി വൃത്തിയാക്കി ആ മണ്ണൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മൾ ചീര എടുക്കാനായിട്ട്. അപ്പം അങ്ങനെ വൃത്തിയാക്കി കഴുകി വെച്ചിരിക്കുന്ന ചീരയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് പോയിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചീര ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് കടുകൊന്ന് പൊട്ടിച്ചെടുക്കാം. ചട്ടി ചൂടാകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ഒതുക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മിക്സി ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഈ തേങ്ങയുടെ ഒരു കൂട്ടാണ് ആ ഒരു ചീരയുടെ ആ ഒരു ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാക്കുന്നത്.
ഇതിലേക്ക് ഞാനൊരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ചിട്ട് ഇത് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഒരു അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ ആ ഒരു മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് 1/2 കപ്പ് ഉണക്ക ചെമ്മീനാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഒരു പാനിൽ വെച്ചിട്ടൊന്ന് ചൂടാക്കി എടുത്തതാണ്. വെളിച്ചെണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഒന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. എന്നിട്ട് അത് ചൂടാറിയതിന് ശേഷം പാത്രത്തിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുക്കാം. വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതാ ഞാനിത് ഒതുക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇതാ കണ്ടോ, ആ ഒരു ചെമ്മീനൊക്കെ കൂടി ചേരുമ്പോൾ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് ഈ ഒരു തേങ്ങയ്ക്ക് വരുന്നത്. അപ്പോൾ ചെമ്മീൻ ഇഷ്ടമല്ലാത്ത കുട്ടികൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിലൊന്ന് ഒതുക്കിയിട്ട് നമ്മൾ ചീരയിലിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് നല്ലൊരു വ്യത്യാസം ഉണ്ടാവും. കടുക് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചീര ചേർത്ത് കൊടുക്കാം. ബാക്കി ചീര തോരൻ വെക്കുന്നത് പോലെ തന്നെ നമ്മൾ സാധാരണ എങ്ങനെയാണോ വെക്കുന്നത് ആ തോരൻ വെക്കുന്നത് പോലെ തന്നെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. ബാക്കി പ്രോസസ്സൊക്കെ അതുപോലെ തന്നെയാണ്. ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ഇതിലുള്ള വ്യത്യാസം. ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ അത് നമുക്ക് മൂടി വെച്ചിട്ടൊന്ന് വാടുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അധികം സമയമൊന്നും വേണ്ട, ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതിയാകും. ഇത് നന്നായിട്ട് വാടിയതിന് ശേഷം നമുക്ക് തേങ്ങ നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്നത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചീര ഇഷ്ടമല്ലാത്ത മക്കൾക്കൊക്കെ ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ വയറ് നിറച്ച് കഴിച്ചോളൂ കേട്ടോ. ഞാനിവിടെ മക്കൾക്ക് അങ്ങനെയാണ് കൊടുക്കാറ്. ഇത് മാത്രമല്ല, നമ്മൾ എന്ത് തോരൻ വെച്ചാലും ഇപ്പം ഏതെങ്കിലും വെജിറ്റബിൾസ് കഴിക്കാത്തതായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിലിതുപോലെ ചെമ്മീനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട മുട്ട ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ മുട്ടയോ ഒക്കെ ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മക്കളത് കഴിച്ചോളും. ചീര ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു തേങ്ങയുടെ കൂട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് സംഭവം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്യുക, നിങ്ങളും ടേസ്റ്റ് ചെയ്യുക. അതുപോലെ ചീര ഇഷ്ടമല്ലാത്ത എല്ലാവർക്കും, കുട്ടികളിൽ മാത്രമല്ല വലിയവർക്കും ഇത് ഒരുപാട് ഇഷ്ടമാവും. തേങ്ങ ഒന്ന് ഇതിൽ കിടന്ന് മൂക്കുന്നത് വരെ നമുക്കൊന്ന് മൂടി വയ്ക്കാം. അതിന് ശേഷം ഒരു 2 മിനിറ്റിന് ശേഷം ഇതൊന്ന് ഓഫ് ചെയ്തിടാം.
അടുത്ത ടിപ്പിനായിട്ട് ഞാനിവിടെ പഴയ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ലീക്കായതോ അല്ലെങ്കിൽ ചെറിയ ചിന്നലൊക്കെ വീണ് ചട്ടിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുക. ചട്ടി ഇവിടെ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതാ ഒരു പിടി കല്ലുപ്പാണ്. കല്ലുപ്പ് അലിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. അതേ ഗ്രാമ്പും ആ ഒരു സ്റ്റാർ അനീസില്ലേ, ആ സാധനം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഉപ്പ് നല്ലതുപോലെ ചൂടാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് തന്നെ അതൊന്ന് പൊട്ടി നന്നായിട്ട് ചൂടാവുന്നത് വരെ തന്നെ ഇളക്കണം. ഇപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ആ ഒരു സ്മെല്ലും അതുപോലെ കണ്ടോ പൊട്ടുന്ന സൗണ്ട് കേട്ടില്ലേ, നന്നായിട്ട് പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് ഒരു പഴയ തുണിയിലേക്ക് മാറ്റി കൊടുക്കാം. പഴയ കോട്ടൺ ക്ലോത്തോ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുപയോഗിക്കുന്ന മുണ്ടൊക്കെ ഉണ്ടാവില്ലേ, അപ്പം അതിൻ്റെയൊക്കെ ഒരു പീസ് ഉണ്ടെങ്കിൽ അതിലേക്ക് നമുക്ക് ഈ ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതൊരു കിഴി കെട്ടാൻ പാകത്തിനുള്ള ഒരു തുണിയാണ് ഞാൻ ഉദ്ദേശിച്ചത്. ദാ കണ്ടോ, ഈ ഒരു രീതിയിൽ ഉപ്പിൻ്റെ അളവ് നമുക്ക് കൂട്ടി കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് തണുപ്പ് കാലത്ത് ഉണ്ടാകുന്ന joint pain, ഇതുപോലെ ഓരോ ജോയിൻറ്റിലും നമുക്ക് ഈ ചൂടുള്ള ഉപ്പ് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പെയിനൊക്കെ നല്ലപോലെ മാറിക്കിട്ടും. അതുപോലെ തൊണ്ടവേദനയൊക്കെ ഉണ്ടാവില്ലേ, കുട്ടികൾക്കൊക്കെ നല്ല ചൂട് വെള്ളത്തിൽ ഉപ്പിട്ട് ഗാർഗിൾ ചെയ്യാൻ പറഞ്ഞാലും അവർക്ക് തൊണ്ടയിൽ കൊള്ളാനായിട്ടൊരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. അപ്പൊ ഇതുപോലെ കിഴി കെട്ടിയിട്ട് ആ തൊണ്ടയിലൊന്ന് ചൂട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ടവേദനയ്ക്ക് നല്ലപോലെ ശമനം കിട്ടുന്നതാണ്. joint pain, മുട്ടുവേദന, അല്ലെങ്കിൽ ആ കാൽപാദത്തിലൊക്കെ ഉള്ള ജോയിന്റ് പെയിനൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നല്ലതുപോലെ ശമനം കിട്ടുന്നതാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടും. പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പ് കാലത്ത് ഉണ്ടാവുന്ന എല്ലാ തരം പെയിനുകളും എല്ലാ തരം ബോഡി പെയിനുകൾക്കും ഈ ഒരു ഉപ്പ് നല്ലൊരു പ്രതിവിധി തന്നെയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികളിലും മുതിർന്നവരിലും ഉണ്ടാകുന്ന ആ ഒരു തൊണ്ടവേദനയ്ക്കും ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്നുള്ളത് എനേബിൾ ചെയ്ത് വിട്ടാൽ ഞാൻ ഫ്യൂച്ചറിലിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.